ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? ചേച്ചിക്ക് സുഖമാണ്. അപ്പോൾ ഇന്ന് ചേച്ചിയുടെ ഒരു കുഞ്ഞു വിശേഷം ആണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഞാനിപ്പോൾ സൗണ്ട് വോയിസ് കൊടുക്കുന്നതാണ്. ജോലി ചെയ്യുന്ന സമയത്ത് സംസാരിക്കുന്നില്ല. ജോലി ചെയ്യുന്ന സമയത്ത് സംസാരിച്ച പാത്രത്തിൻ്റെയൊക്കെ സൗണ്ടിൽ ചേച്ചി പറയുന്നത് കേൾക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടാണ്ട് നിന്ന് വീഡിയോസ് എടുത്ത് കേട്ടോ. വീഡിയോസ് എടുത്തിട്ട് സൗണ്ട് കൊടുക്കാമെന്ന് കരുതി. ഇപ്പം സൗണ്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ റോഡിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്ന സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും കേട്ടോ. എപ്പോഴും സൗണ്ട് ഒച്ചയും ബഹളമൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. എപ്പോഴും റോഡിൽ കൂടെ എന്തെങ്കിലും കാറോ ബൈക്കോ ഒക്കെ സ്ഥിരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ചേച്ചി ഇപ്പോൾ വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയിലും ആ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചേച്ചി ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള കലാപരിപാടികളാണ് നിങ്ങൾ കാണുന്നത്. ജോലി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ചോറും കറിയൊക്കെ വെക്കാനുള്ള തയ്യാറെടുപ്പാണ്. അതിന് കറി ക നൊത്തോലി മീൻ കരുവാടുണ്ടല്ലോ, അത് കറി വെക്കാമെന്ന് കരുതിയിട്ട് അതിനെയൊക്കെ ഞാൻ അരച്ച് അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട്. ചോറിന് വെള്ളവും എടുത്ത് വെച്ചിട്ടുണ്ട്. റേഷനരി ചോറാണ്, പെട്ടെന്ന് വേവും. ഒരമണിക്കൂർ മുക്കാൽ മണിക്കൂറും വേണ്ട, പെട്ടെന്ന് വേവും. അപ്പോൾ അതിന് ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ നമ്മൾ ചായ ഇട്ട പാത്രമൊക്കെ കഴുകാനൊന്നും നിന്നില്ല കേട്ടോ. അതൊക്കെ നാലഞ്ച് പാത്രമുണ്ട്, നിറച്ചൊന്നുമില്ല, ഒരു രണ്ടോ മൂന്നോ പാത്രം നിറച്ച് നമുക്ക് നിറച്ചിടാനുള്ള സ്പേസും ഇപ്പം ഇവിടെ ഇല്ല. നേരത്തേക്ക് അങ്ങനെയൊക്കെ അല്ല കേട്ടോ. നേരത്തേക്കാണെങ്കിൽ നമ്മൾ ഒരു പാത്രം എടുത്താൽ പിന്നെ അടുത്ത പാത്രം എടുക്കും. ഇതിപ്പോൾ അങ്ങനെയല്ല, ഒരെണ്ണം എടുത്താൽ പിന്നെ അടുത്തെടുത്ത് ഇവിടെ വെക്കേണ്ട സ്പേസ് കുറവാണ്. അതുകൊണ്ട് അപ്പോഴപ്പോഴെടുക്കുന്നതിന് അപ്പോഴപ്പോഴും കഴുകി വെക്കും. ഇപ്പോൾ രാവിലെ ജോലിക്ക് പോയ സമയത്ത് ചായയൊക്കെ ഇട്ട പാത്രം ഇരുന്ന് വന്നിട്ട് കഴുകാമെന്ന് കരുതി ഞാനങ്ങ് വെച്ചിട്ട് പോകും. അപ്പം ഞാനിവിടെ നമ്മളെ കരുവാട് മീൻ, നൊത്തോലി മീൻ കരുവാടിനും അതും അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ചോറിനും വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് ജോലിയൊക്കെ ചെയ്ത് ചെയ്തിട്ട് പാത്രം കഴുകാമെന്ന് കരുതിയിട്ട് പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണ്. എല്ലാവരും നമ്മളെ വീഡിയോസ് കാണണം കേട്ടോ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. എല്ലാവരും നമ്മളെ വീഡിയോസ് കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ചിലരൊക്കെ ഉണ്ടല്ലോ നമ്മളെ വീഡിയോ അങ്ങ് ഓൺ ചെയ്തിട്ട് അവരങ്ങ് സ്കിപ്പ് ചെയ്ത് പോകും, പിന്നെ കാണാൻ നിൽക്കില്ല കേട്ടോ. നമ്മൾ പലയിടത്തും ചോദിക്കുമ്പം പറയടി ഞാനത് കണ്ടില്ല, ഞാൻ കുറച്ചേ കണ്ടുള്ള, സമയം കിട്ടിയില്ലടി, ഞാൻ കുറച്ച് കണ്ടിട്ട് പിന്നെ അങ്ങ് സ്കിപ്പ് ചെയ്ത് പോയെന്ന് പറയും. അപ്പം നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മളെ വീഡിയോസ് ഫുള്ളായിട്ട് കാണും കേട്ടോ. ഇതിനിടയിൽ നമ്മളെ കരുവാട് കറി റെഡി ആയിട്ടുണ്ട്. ഞാനതിനെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ചോറ് അരിയും വേകാനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് ചോറ് വാർക്കണം. അങ്ങനത്തെ കുഞ്ഞു പിന്നെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പണി കഴിഞ്ഞ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ലൈവ് വരണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊക്കെ ഇതൊക്കെ ഒന്ന് ഒതുക്കുന്നത്. ചോറ് കഴിക്കാനെടുത്ത് വെച്ചിട്ട് പറ്റുകയാണെങ്കിൽ ഒന്ന് ലൈവ് പോകാമെന്ന് കരുതിയിട്ടാണ്. നമുക്ക് വീഡിയോ ലൈവ് മാത്രം വന്നാൽ പോരല്ലോ, വീഡിയോയും കൂടെ ഇടണ്ടേ, വീഡിയോസും കൂടെ ഇടണ്ടേ. ലൈവ് മാത്രം പോയിട്ട് കാര്യമില്ലല്ലോ. ഞാനിപ്പം കറക്റ്റ് കണ്ടിന്യൂ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ഞാനാണ് ഇപ്പോൾ ഒന്നിടവിട്ട് ഒന്നിടവിട്ടാണ് വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പം ഞാൻ ചേച്ചി ഇതൊക്കെ ഒന്ന് കഴുകട്ടെ. നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചിരിക്കും കേട്ടോ, നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചിരിക്കും. വണ്ടി പോകുന്ന സൗണ്ട് ഞാൻ പിന്നെ ആ വണ്ടി അങ്ങ് പോയി കഴിയട്ടെന്ന് കരുതിയിട്ടാണ് മിണ്ടാണ്ടിരുന്നത്. വണ്ടി പോകുന്ന ഒച്ചയിൽ ഞാനും കൂടെ കഥ പറയുമ്പോൾ ഉണ്ടല്ലോ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ ആ വണ്ടി പോകുന്നതൊന്ന് വെയിറ്റ് ചെയ്തിരുന്നിട്ടാണ് വീണ്ടും നമ്മൾ നിങ്ങളോട് കഥ പറയുന്നത്. എന്തോ പറഞ്ഞു വന്നങ്ങ് കട്ടായി കേട്ടോ. എന്തോ ഇതാണ് നമ്മുടെ ഓർമ്മ പെശക് ഇതാണേ. എന്തോ പറഞ്ഞുകൊണ്ട് വന്ന സമയത്താണ് വണ്ടിയുടെ സൗണ്ട് കേട്ടത്. എന്താണാവോ പറഞ്ഞത്? ഓ എന്തോ പറഞ്ഞാൽ അതങ്ങ് പോട്ട്. അപ്പോൾ പാത്രമൊക്കെ ഇനി കഴുകി ഒതുക്കണം. ചോറ് കഴിക്കാൻ എടുത്ത് വെച്ചിട്ട് ലൈവ് വരാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല കേട്ടോ. കുഞ്ഞുങ്ങളൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. എൻ്റെ മക്കളുണ്ടായിരുന്നെങ്കിൽ മക്കളോട് കളിയും ചിരിയൊക്കെ പറഞ്ഞ് ഇരിക്കാമായിരുന്നു. ഞാനും ജോലിക്ക് പോകുന്നതുകൊണ്ട് ഞാൻ വെളുപ്പിലെ ആറരയ്ക്ക് പോയാൽ പിന്നെ ഉച്ചയ്ക്ക് ഒന്നരയൊക്കെ ആവും. നാല് പേരും നാല് വഴിക്ക് പോകും. പിന്നെ കുഞ്ഞുങ്ങളും അമ്മയും മാത്രം ഇവിടെ ആവും. മോൻ ഇവിടെ ഇല്ലല്ലോ, മോൻ പുറത്ത് വെളിയിലല്ലേ. മോനുണ്ടെങ്കിൽ കുഴപ്പമില്ല, അവരച്ഛനും മക്കളും അമ്മയായിട്ടൊക്കെ ഇവിടെ ഇരിക്കുമായിരുന്നു. മോൻ ഇല്ലാത്തത് കൊണ്ട് പിന്നെ അതുങ്ങൾ മാത്രം ഇവിടെ ആകുമ്പോൾ അതുങ്ങൾക്കും ബോറടിയാണ്. ഹോളിഡേ ആകുമ്പോൾ വരും കേട്ടോ. എനിക്ക് ജോലിക്ക് പോകാത്ത ദിവസം വരും വന്ന്. പിന്നെ ഇടയ്ക്ക് ഞാൻ മൂത്ത കുഞ്ഞിനെ ഇങ്ങ് എടുത്തോണ്ട് വരും. മൂത്ത കുഞ്ഞിനെ എടുത്തോണ്ട് കേട്ടോ, ഇളയ കുഞ്ഞിനെ ഞാൻ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. അയ്യോ, ഇളയ കുഞ്ഞിനെ ഞാൻ എടുക്കുമ്പോൾ പറയുമല്ലോ, അച്ഛമ്മ അങ്ങ് കൊടുക്ക, അമ്മാമ്മയുടെ കയ്യിൽ കൊടുക്ക്, ബേബീനെ അങ്ങ് അച്ഛമ്മ അമ്മാമ്മയുടെ കയ്യിൽ കൊടുക്ക്, കൊടുത്തിട്ട് മോളെ എടുത്തോ, മോളെ എടുത്തോ, സായുവിനെ എടുത്തോ എന്നാണ് പറയണം. മോളെ വീട്ടിൽ ഞാൻ പോകുമ്പോഴത്തേക്ക് ഇളയ കുഞ്ഞിനെ എടുക്കാൻ സമ്മതിക്കൂല, എടുക്കുന്നത് ഇഷ്ടമല്ല. ബേബീനെ അങ്ങ് അമ്മാമ്മയുടെ കയ്യിൽ കൊടുക്ക്, ബേബീനെ അങ്ങ് അമ്മാമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് മോളെ എടുത്തോ. എത്ര ദിവസം കഴിഞ്ഞ് കണ്ടാലും നമ്മളെ മറക്കൂല കേട്ടോ. എത്ര ദിവസം, ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് കണ്ടാലും ക ഇപ്പം തന്നെ ഏഴെട്ട് മാസമൊന്നും നമ്മളടുത്തില്ലായിരുന്നല്ലോ, അവരങ്ങ് വെളിയിലായിരുന്നല്ലോ. ഞാനൊക്കെ കരുതി എൻ്റെ കുഞ്ഞെന്നെ മറന്നിരിക്കും എന്ന് വെച്ചാൽ നമ്മൾ ഫോൺ ചെയ്യുമ്പോഴൊന്നും നമ്മളെ മൈൻഡ് ചെയ്യത്തില്ലേ, ഫോൺ ചെയ്യുമ്പോഴൊന്നും നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല.
പക്ഷെ ഇപ്പം വന്നപ്പോൾ എൻ്റെ കുഞ്ഞ് കണ്ടുടനെ ആ സ്നേഹം ഇതുവരെ പോയില്ല കേട്ടോ. പിള്ള മനസ്സിൽ കള്ളയില്ലെന്ന് പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയാണല്ലോ കുഞ്ഞുങ്ങൾ, അതുങ്ങൾക്കൊന്നും അറിഞ്ഞൂടല്ലോ. എന്തായാലും എൻ്റെ കുഞ്ഞ് കൺ ഇപ്പോഴും ആ സ്നേഹം വളരുമ്പോഴും പിന്നെ ഒരു കാര്യമാണ്, നമ്മളെങ്ങനെയാണ് അതുങ്ങളെ നോക്കുന്നത് തിരിച്ചും അതുപോലെ തന്നെ ഇരിക്കും. നമ്മളെ കുഞ്ഞുങ്ങളെ ഏത് രീതിയിൽ നോക്കും തിരിച്ച് അതേ രീതിയിൽ തന്നെയാണ് അവർ നമ്മളെയും നോക്കും. നമ്മൾ അതുങ്ങളെ ഒന്നും മൈൻഡ് ചെയ്യാണ്ട് അതുങ്ങളെ കാര്യമൊന്നും ശ്രദ്ധിക്കാണ്ട് നമ്മൾ നമ്മളേതായ കാര്യത്തിൽ പോയി അവരവരുടേതായ കാര്യത്തിൽ പോവും. അപ്പം നമ്മളെ ഈ വീഡിയോസ് കാണുന്ന അമ്മ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അച്ചമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും അതുപോലെയൊക്കെ ആവണം കേട്ടോ. കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളേതായ മക്കളെയൊക്കെ അവരെ ഇതിനങ്ങ് വിട്ടു കൊടുക്കണം കേട്ടോ, അവരെ ഇഷ്ടത്തിന്. അവരെ ജീവിതത്തിലൊന്നും കയറി നമ്മൾ തലയിടാൻ പോകരുത്. നമ്മൾ അവരെ ജീവിതത്തിൽ കയറി തലയിടാൻ പോകുമ്പോഴാണ് പിന്നെ അവിടെ പ്രശ്നങ്ങൾ വരുന്നത്. അവരവരെ ഇഷ്ടത്തിന് ജീവിക്കട്ടെന്നേ, അവരവരെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, അവരെ ഇഷ്ട അവരെ എങ്ങനെയാണ് അവർക്കിഷ്ടം അതുപോലെ അങ്ങ് പോട്ടെ. നമ്മൾ അതിൽ കയറി തലയിടാൻ പോകുമ്പോഴത്തേക്കാണ് പിന്നെ അവിടെ പ്രശ്നങ്ങൾ വരുന്നത്. നമ്മൾ നമ്മളേതായ കാര്യങ്ങൾ നോക്കുക, അവരവരുടേതായ കാര്യങ്ങൾ നോക്കിയാൽ നമ്മളെ ജീവിതം അങ്ങ് സ്മൂത്തായിട്ട് പോകും. കുഞ്ഞുങ്ങളെന്നും നമ്മളെ കൂടെ കാണും. അതുങ്ങൾക്ക് എപ്പോഴും നമ്മളെപ്പോഴും നമ്മളോട് സ്നേഹവും കരുതലും ഒക്കെ കാണും. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കണം കേട്ടോ. ചിലയിടത്തൊക്കെ പലയിടത്തും പല പ്രശ്നങ്ങളൊക്കെ നടക്കില്ലേ കുടുംബത്തിലെ, പല കുടുംബത്തിലും പല പ്രശ്നങ്ങളൊക്കെ നടക്കുകയല്ലേ. അപ്പം നിങ്ങളോട് ഞാൻ കഥ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ ജോലിയൊക്കെ ഏതാണ്ടായിട്ടുണ്ട്. ചോറ് റെഡിയായിട്ടുണ്ട്. നമ്മളെ കരുവാട് മീൻ കറി കരുവാട് കറി റെഡിയായിട്ടുണ്ട്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന നമ്മളിപ്പോൾ കുറേ കൂട്ടുകാർ നമുക്ക് കിട്ടിയല്ലോ, കുറേ കൂട്ടുകാർ നമുക്ക് കിട്ടി കിട്ടിയിട്ടുണ്ടല്ലോ. അവരൊക്കെ നമ്മളെ വീഡിയോ ആദ്യ ദിവസം അതെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് ഞാൻ എൻ്റെ മൈൻഡ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുക എൻ്റെ മൈൻഡ് പോയി കേട്ടോ. എൻ്റെ മോൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അവൻ ഗേറ്റ് തുറക്കുന്ന സൗണ്ടാണ് കേട്ടപ്പോൾ ഒരു നിമിഷം എൻ്റെ മൈൻഡ് അങ്ങോട്ട് പോയി. പറഞ്ഞ് പറഞ്ഞുകൊണ്ട് വരുമ്പം കേട്ടോ നമ്മളെ മൈൻഡ് വേറെ പോകുമ്പോഴത്തേ അങ്ങ് പോകും. അപ്പം നമ്മളെ ചോറും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോസ് നേരത്തെ കണ്ടവർക്ക് അറിയാൻ പറ്റും. നമുക്ക് ഒന്നീ വറുത്ത മീൻ വേണം, അല്ലെങ്കിൽ കറി അത് ഉണക്കമീൻ വറുത്തത് വേണം, അല്ലെങ്കിൽ മുട്ടയെങ്കിലും വേണം കേട്ടോ. അപ്പം ഞാൻ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. സവാള നിറച്ചിട്ട് പൊരിക്കുന്നതാണ് ഇഷ്ടം. മുട്ട സവാള നിറച്ചിട്ട് മുട്ട പൊരിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഒരു മുട്ടയും കൂടെ പൊരിച്ച് അച്ചാർ ഇരിപ്പുണ്ട്, അതൊക്കെ കൂട്ടി ചോറ് കഴിക്കാം. അപ്പോൾ ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി. എന്തായാലും നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് ചേച്ചി ഫോൺ എടുത്ത് അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ട് ഞാൻ ജോലി ജോലി ചെയ്ത് ചെയ്ത് കഥ പറഞ്ഞാലേ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ എനിക്കും ജോലി ചെയ്യാം, മറ്റേ ഫോൺ അവിടെ ഇരിക്കുമല്ലോ, നമുക്ക് നമ്മളെ ജോലി ചെയ്യാമല്ലോ. അത് കഴിഞ്ഞിട്ട് വോയിസ് ഓവർ കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. ആരും നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നമ്മളെ പുതിയ കൂട്ടുകാരൊക്കെ ഒരുപാട് നമ്മളെ ലൈവിൽ വന്നിട്ടുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് എന്തോന്ന് നമ്മളെ വിജയം, അത് തന്നെ. അപ്പം മോൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ ബിരിയാണിയാണ് വെച്ചത്. ഇന്നലെ ഞാൻ എനിക്ക് ജോലി കഴിഞ്ഞൊരു നമ്മളെ ഓഫീസിലൊരു മീറ്റിംഗ് ഉണ്ടേ. അപ്പോൾ അത് എപ്പോൾ കഴിയുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ വരാൻ ലേറ്റാവുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ചേട്ടൻ ബിരിയാണി വെച്ച്. ചേട്ടൻ സൂപ്പറായിട്ടൊക്കെ ബിരിയാണി വെക്കും കേട്ടോ. ഞാൻ വന്നപ്പോൾ ചേട്ടൻ ബിരിയാണി വെച്ച്. പിന്നെ അതിനെ കഴിച്ച് കഴിച്ചിട്ട് ഇന്നലെ ഞാൻ ലൈവ് വന്നല്ലോ. അത് കഴിച്ചിട്ടും ലൈവ് വന്നപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് മണി ഒരു മണിക്കൂറാ ഒന്നര മണിക്കൂറൊക്കെ ഇരുന്ന് ലൈവ് ഇരുന്നപ്പോൾ ലൈവ് കട്ടായി കട്ടായി പോയി പോയി. പിന്നെ എനിക്ക് ദേഷ്യം കയറി. ഞാനങ്ങ് ലൈവ് കട്ട് ചെയ്തിട്ട് അപ്പോഴത്തേക്ക് തലവേദനയും തുടങ്ങി. സഹിക്കാൻ പറ്റാത്ത തലവേദനയായിരുന്നു. ഒരു ഗുളിക എടുത്ത്, പാരസെറ്റമോൾ ഒരു ഗുളിക എടുത്ത് കഴിച്ചിട്ട് എന്നെ വഴക്കും പറഞ്ഞ ചേട്ടൻ എപ്പോഴും ഞാൻ ഗുളിക കഴിക്കുന്നതിന് എന്നെ വഴക്കാണ്. ഗുളികയും കഴിച്ചിട്ട് ഒരു ആറ് മണി ആറരയൊക്കെ ആയപ്പോൾ ഞാൻ കയറി കിടന്നു. നമ്മൾ വിളക്കൊന്നും കത്തിച്ചില്ല. നമുക്കൊരു മരണമൊക്കെ ആയതുകൊണ്ട് വിളക്കൊന്നും കത്തിച്ചില്ല. ഞാൻ കയറി കിടന്നു കിടന്ന് ഞാൻ ഇന്ന് രാവിലെയാണ് എണീറ്റ്. രാത്രി ഫുഡൊന്നും കഴിച്ചില്ല. ഇപ്പം തരാവേ ചോറിപ്പെടുക്കമ്മ ഇത് വീഡിയോക്ക് വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം എൻ്റെ മോൻ വന്ന് മോന് ഭക്ഷണം എടുത്ത് കൊടുക്കണം. അപ്പോൾ ഇത് പകുതിയിൽ നിർത്തണ്ടെന്ന് കരുതി നമ്മളെ വീഡിയോക്ക് മൊത്തം വോയിസ് കൊടുത്തിട്ട് ചോറെടുത്ത് കൊടുക്കാം. അപ്പോൾ കിളി നമ്മൾ കിളിക്ക് തീറ്റ എന്തൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് മോൻ മുകളിൽ കൊണ്ട് പോയേക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ അടുക്കളയ്ക്ക് സ്പേസേ ഇല്ല. അതുകൊണ്ട് അപ്പോഴെടുക്കുന്ന പാത്രം അപ്പോഴ് കഴുകി വെച്ചില്ലെങ്കിൽ നമുക്ക് പിന്നെ അടുത്തൊരു പാത്രം എടുത്ത് അവിടെ വെക്കാൻ പറ്റില്ല. ഒരു കണക്കിന് അതും നല്ലതാണേ, ഒരു കണക്കിന് അതും നല്ലതാണ്. നമ്മളെ എല്ലാ ജോലിയും ഒരുമിച്ചങ്ങ് തീരും. വേപ്പും പിന്നീട് പാത്രം കഴുകലും അടുക്കള ഒതുക്കലും എല്ലാം ഒരുമിച്ചങ്ങ് കഴിയും, ഒരു സ്റ്റെപ്പിൽ കഴിയും. നേരത്തെ അങ്ങനെയല്ല കേട്ടോ, ഞാനങ്ങ് വലിച്ചു വാരിയിടും. വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചെന്ന് റെസ്റ്റ് എടുത്തിട്ട് ക്ഷീണമൊക്കെ തീർത്തിട്ട് വന്നാണ് പിന്നെ അടുക്കള വൃത്തിയാക്കുന്നത്. അപ്പോഴായിരിക്കും നമ്മളെ വീട്ടിലെ ഏതെങ്കിലുമൊക്കെ ഗസ്റ്റുകൾ വരുന്നത്. അപ്പോഴായിരിക്കും നമ്മളെ വീട്ടിലെ ഏതെങ്കിലും ഗസ്റ്റുകൾ വരുന്നത്. അവർ വരുമ്പോൾ നമ്മൾ അടുക്കള എല്ലാം വലിച്ച് വാരി ഇട്ടൊരു കോലാക്കി ഇട്ടേക്കും. ഇപ്പം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇപ്പോഴങ്ങനത്തെ പ്രശ്നമില്ല. അതിനുള്ള സൗകര്യമില്ലാത്തത് കൊണ്ട് അതനുസരിച്ചാണ് നമ്മളെ പാചകവും കൈയിടാനുള്ള പാത്രമൊക്കെ അങ്ങ് കഴുകി പറക്കി അങ്ങ് വെക്കും. അപ്പം ഞാൻ നമ്മളെല്ലാ ഫുഡെല്ലാം ഇവിടെ റെഡിയായി. ഫുഡെന്ന് പറയുമ്പോൾ ചോറും ഉണക്ക മീൻ കറിയും മുട്ട വറുത്തതും പിന്നെ ഇന്നലെ വെച്ച ഇന്നലെ ബിരിയാണിക്ക് വെച്ച സാലഡ് കുറച്ചുണ്ടേ, അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു. ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് കഴിക്കാമോ ഇല്ലേ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും ഞാനതെടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതും അച്ചാറും ഉണ്ട്, അതൊക്കെ കൂട്ടി ചോറ് കഴിക്കാം. ചോറൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ട് ലൈവ് പോകണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ലൈവ് പോകണം. ചോറ് കഴിച്ച് കഴിച്ച് നമുക്ക് ലൈവും കൂടെ പോകാം. നമ്മളെ ലൈവൊന്നും കൃത്യനിഷ്ഠയില്ല കേട്ടോ. എപ്പോഴാണ് എനിക്ക് തോന്നുന്നത് അപ്പോഴും ഞാൻ അങ്ങ് ലൈവ് പോകും. അപ്പം ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. ഞാൻ ചോറെടുത്തിട്ട് ചോറിന് കറികളൊന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ, ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത് ദയവ് ചെയ്ത്. എല്ലാവരും, ഞാൻ പറഞ്ഞല്ലോ, പലരും നമ്മളൊക്കെ ചോദിക്കുമ്പം പറയും, അയ്യോ ഞാൻ പകുതിയേ കണ്ടുള്ളടി, പകുതി കണ്ടില്ല, ഞാൻ ബാക്കി പിന്നെ കാണാമെന്ന് കരുതി പിന്നെ സമയം കിട്ടില്ല എന്നൊക്കെ പറയും. നമ്മളെ വീഡിയോസ് കാണുന്നവർ ഫുള്ളും കാണണം കേട്ടോ. നിങ്ങൾ ഫുള്ളും കണ്ടിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് ആദ്യം മുതൽ അവസാനം വരെ കണ്ടാലല്ലേ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പകുതി കണ്ടിട്ട് പകുതി പോയാൽ പിന്നെ ഒരെത്തും പിടിയും കിട്ടത്തില്ല. അപ്പോൾ എന്നാൽ ഇതൊക്കെ തന്നെയാണ് ഈ ചേച്ചി പെണ്ണിൻ്റെ വിശേഷം. പിന്നെ എന്തൊക്കെയുണ്ട് പിന്നെ എന്തൊക്കെയുണ്ട് നമ്മളെ ലൈവ് കാണാത്തൊരു ലൈവും കൂടെ കാണണേ. നമ്മളെ ലൈവ് കാണാത്ത, നമ്മളെ ഈ വീഡിയോസ് കാണുന്ന ഇനി പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ലൈവ് വരുമ്പോഴത്തേക്ക് നമ്മളെ ലൈവിലോട്ടും കൂടെ ഒന്ന് വരിക, ലൈവ് കാണുക, നമുക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്താലേ നമുക്ക് ഒരു ഇൻട്രസ്റ്റ് ഉള്ള ലൈവൊക്കെ വരെ. അല്ലാണ്ട് നമ്മൾ വെറുതെ വന്നിരിക്കുമ്പോൾ ആരും ഒന്നും മിണ്ടാണ്ട് ലൈവ് നിങ്ങളും വന്ന് ലൈവിൽ നിൽക്കും, ഞാനും ലൈവിലിരിക്കും, പക്ഷേ ആരും ഒന്നും മിണ്ടൂല. നമ്മൾ ലൈവ് കാണുന്നവരൊന്നും മിണ്ടില്ല, അവർ മിണ്ടാതിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ചോറും കറികളും. എന്നാൽ ഓക്കെ, ബൈ കേട്ടോ.